നമസ്കാരം. കൊല്ലും കൊലയുമൊന്നും CPM എന്ന പാർട്ടിക്ക് പുത്തിരിയല്ല. എത്ര അടുത്ത് നിൽക്കുന്നവരാണെങ്കിലും ശത്രുതാ മനോഭാവം കാണിച്ചാൽ അവരെ ഇല്ലായ്മ ചെയ്യുക എന്നത് CPMൻ്റെ മുഖമുദ്രയാണ്. അതാണ് TP Chandrasekharan വധത്തിലൂടെ വടകരയിൽ സംഭവിച്ചത്. പിന്നീട് ഇങ്ങോട്ട് വടകര എന്ന മണ്ഡലം CPMന് അന്യമായി എന്നുള്ളത് മറ്റൊരു കഥയാണ്. ഏകദേശം 2009-ലാണ് TP Chandrasekharan CPMുമായി ചില അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് തെറ്റിപ്പിരിയുന്നതും അതേ വർഷം തന്നെ നടന്ന ലോക്സഭാ ഇലക്ഷനിൽ TP Chandrasekharan മത്സര രംഗത്തേക്ക് വരുന്നതും. അന്ന് P സതീദേവിയായിരുന്നു വടകരയിലെ ഇടതുപക്ഷത്തിൻ്റെ മത്സരാർത്ഥി. TP ചന്ദ്രശേഖരൻ്റെ വരവോടുകൂടി കളം മാറി മറിഞ്ഞു എന്ന് തന്നെ പറയാം. വോട്ട് ബാങ്കുകൾ ചിന്നിച്ചേറുന്ന കാഴ്ചയാണ് അന്ന് വടകരയിൽ കണ്ടത്. ആ TPയുടെ വരവോടുകൂടി വടകരയിൽ P Sathidevi ദയനീയമായി പരാജയപ്പെട്ടു. അതുവരെ വടകര എന്നത് ഇടതുപക്ഷത്തിൻ്റെ CPMൻ്റെ കുത്തക മണ്ഡലമായിരുന്നു. അങ്ങനെ 2009-ൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവിടെ വിജയക്കൊടി പാറിച്ചു. പിന്നീട് ഇങ്ങോട്ട് ഒരിക്കൽ പോലും CPMന് അവിടെ വിജയം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് K Muraleedharan വിജയിച്ചു. അങ്ങനെ ഇത്തവണ എല്ലാം കലങ്ങിത്തെളിഞ്ഞ് TP ചന്ദ്രശേഖരൻ്റെ വധത്തിൻ്റെ ശിക്ഷാവിധിയെ കഴിഞ്ഞ് എല്ലാം ശാന്തമായി എന്ന ഒരു അവസ്ഥയിലെത്തിയിരിക്കുകയായിരുന്നു. അങ്ങനെ ഏറ്റവും പ്രഗത്ഭയായ KK Shailaja എന്ന CPMൻ്റെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി CPM പ്രവർത്തകരും നേതാക്കളുമൊക്കെ കാണുന്ന ശൈലജയെ തന്നെ രംഗത്തിറക്കാൻ CPM തീരുമാനിച്ചതും അതുകൊണ്ടാണ്. ഇത്തവണ എങ്ങനെയും വടകര മണ്ഡലം തിരിച്ചു പിടിക്കുക. അതിനിടയിൽ TP ചന്ദ്രശേഖരൻ്റെ ഭാര്യ രമ, KK Rama അവിടെ നിന്ന് ജയിക്കുകയും ചെയ്തു, നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഇതൊക്കെ CPMനുള്ളിൽ വലിയ തോതിലുള്ള പക വർദ്ധിപ്പിക്കാൻ ഇടയാക്കിയിരുന്നു. എങ്കിലും 2024-ൽ ലോക്സഭാ മണ്ഡലത്തിലൂടെ തങ്ങൾക്ക് വടകര തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന വലിയ ശുഭാപ്തി പ്രതീക്ഷയിലായിരുന്നു CPM. അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് നീക്കുകയായിരുന്നു. KK Shailaja കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്ത് നേടിയ നേട്ടങ്ങൾ, ആരോഗ്യവകുപ്പിലുണ്ടാക്കിയ വലിയ മികച്ച രീതിയിലുള്ള ഭരണ നേട്ടങ്ങളൊക്കെ ഇത്തവണ പാർട്ടിക്ക് അനുകൂല ഘടകമായി തീരുമെന്നാണ് CPM വിചാരിച്ചിരുന്നത്. K മുരളീധരനാണെങ്കിൽ വളരെ നിഷ്പ്രയാസം KK ശൈലജയ്ക്ക് അവിടെ വിജയിച്ച് കയറാൻ കഴിയുമെന്ന് തന്നെ CPM വിചാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വലിയ ഒരു അട്ടിമറിയിലൂടെ അവിടേക്ക് കോൺഗ്രസിൻ്റെ പാലക്കാട് MLA ആയ ഷാഫി പറമ്പിൽ വന്നതോടുകൂടി കളം മാറി മറിയുകയായിരുന്നു. ഷാഫി വളരെ ചെറുപ്പക്കാരനാണ്, അതുപോലെ തന്നെ സ്വാധീനമുള്ള, ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള ഒരു യുവ നേതാവാണ്. മാത്രവുമല്ല അവിടെ മുസ്ലിം ലീഗിന്, അതായത് മുസ്ലിം വിഭാഗത്തിന് വലിയ തോതിലുള്ള മേൽക്കൈയുള്ള ഒരു മണ്ഡലം കൂടിയാണ് വടകര. അതുകൊണ്ട് തന്നെ ഷാഫി അവിടെ വിജയിക്കുമോ എന്നുള്ള ഒരു പരക്കെ ശ്രുതി പരക്കുകയും ചെയ്തു. അപ്പോൾ ഒന്നെങ്കിൽ രമയെ അല്ലെങ്കിൽ ഷാഫിയെ ഇല്ലായ്മ ചെയ്യുക വഴി വടകരയിൽ വിജയം നേടിയെടുക്കാമെന്നൊക്കെ ആയിരിക്കാം ചിലപ്പോൾ CPM പ്രതീക്ഷിച്ചത്. അങ്ങനെയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച അവിടെ ഒരു വലിയ ബോംബ് സ്ഫോടനം നടക്കുന്നത്. അത് പിന്നീട് പടക്കമാണ് എന്നൊക്കെ CPMൻ്റെ നേതാക്കൾ പറഞ്ഞുവെങ്കിലും അത് ആരെയോ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു ബോംബായിരുന്നു എന്ന് ഷാഫി പറമ്പിൽ, അവിടുത്തെ മത്സരം വടകരയിലെ UDF സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിൽ തന്നെ പ്രചാരണ രംഗത്ത് കൊള്ളക്കമുണ്ടാക്കുന്ന പ്രസംഗത്തിലൂടെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഒന്നെങ്കിൽ എന്നെ അല്ലെങ്കിൽ KK രമയെ, രണ്ടുപേരിലൊരാളെയാണ് ആ ബോംബ് ലക്ഷ്യം വെച്ചിരുന്നത് എന്നാണ് ഷാഫി തെരഞ്ഞെടുപ്പ് വേദികളിൽ പ്രസംഗിച്ചത്. ഇത് ഇപ്പോൾ CPM-ന് വലിയ തോതിലുള്ള വിനയായി മാറിയിരിക്കുകയാണ്. കോവിഡ് കിറ്റിലൂടെയും ഭരണ നേട്ടത്തിലൂടെയുമൊക്കെ തങ്ങൾക്ക് വടകര തിരിച്ചുപിടിക്കാൻ, 2024-ൽ തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന വലിയ പ്രത്യാശയിലായിരുന്നു CPM. പക്ഷേ ഇപ്പോൾ KK Shailaja ടീച്ചർക്ക് പോലും അവിടെ തോൽവി മണത്തു എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിനെതിരെ ശക്തമായി CPM-ന്റെ സംസ്ഥാന നേതൃത്വത്തോട് KK Shailaja കോപിക്കുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്തു എന്നുള്ള വാർത്തകൾ പിന്നീട് വരികയുണ്ടായി. എത്ര നല്ല തറവാട്ടിലായാലും ചില മുടിഞ്ഞ സന്തതികൾ ഉണ്ടാകുമല്ലോ, അങ്ങനെയുള്ള ചില സന്തതികളാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്തത് എന്ന് KK ശൈലജയെ കൊണ്ട് പോലും CPM-ന് അല്ലെങ്കിൽ DYFIക്ക് പറയിപ്പിക്കേണ്ടി വന്നു എന്നത് KK ശൈലജയുടെ പരാജയം അവിടെ അത് അവർ തന്നെ മണത്തു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. എന്തായാലും 2024-ൽ വീണ്ടും അക്രമ രാഷ്ട്രീയത്തിലൂടെ CPM നേടിയെടുക്കാം എന്ന് കരുതിയ സീറ്റ് ഒരിക്കൽ പോലും CPM-ന് കിട്ടില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. അവിടെ അത്രമാത്രം പിന്നെ CPM-നെയും ഇടതുപക്ഷത്തെയും ജനം വെറുത്തു കഴിഞ്ഞു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഷാഫിക്ക് അവിടെ കിട്ടുന്ന ഏറ്റവും വലിയ സ്വീകരണങ്ങൾ. 2024, 2009 തന്നെ 2024-ലും നാലിലും അവിടെ ആവർത്തിക്കും എന്നതിന് ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഷാഫിയുടെ മേൽക്കൈ. എന്തായാലും KK ശൈലജയെ വീണ്ടും ഒരിക്കൽ കൂടി UDF-ന് തറപറ്റിക്കാൻ കഴിയും എന്ന് തന്നെയാണ് UDF-ന്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നേതാക്കൾ വിശ്വസിക്കുന്നത്.